പേരെ ഇനി രക്ഷിക്കാനുണ്ട്. അതിനായുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ജോഷി, വരുന്ന വിവരങ്ങൾ പ്രകാരം ഒൻപത് ജീവനക്കാരെ രക്ഷിച്ചിട്ടുണ്ട്, ഇനി പതിനഞ്ച് പേരെ രക്ഷിക്കാനുണ്ട്. ഒപ്പം ഈ കാർഗോ, ഈ കടൽ വീണ കാർഗോയിൽ എന്താണ്, അത് സംബന്ധിച്ചാണ് ഇപ്പോൾ ഒരു ആശങ്കയുള്ളത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളിലും എന്താണ് ജോഷിക്ക് കിട്ടുന്ന വിവരങ്ങൾ?
അല്പസമയം മുമ്പ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ, രണ്ട് കപ്പലുകൾ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു കപ്പൽ അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ പിന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനങ്ങൾ ഈ സംഭവ സ്ഥലത്തെത്തി, അപകടം നടന്ന സ്ഥലത്തെത്തി അവിടെ നിരീക്ഷണ പറക്കൽ നടത്തിയ ശേഷം അവർ മടങ്ങി എത്തിയിട്ടുണ്ട്. അവർ വീണ്ടും അവിടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ജനറൽ കാർഗോ എന്നാണ് കോസ്റ്റ് ഗാർഡിന് ഇപ്പോൾ ഈ കപ്പൽ സംബന്ധിച്ച വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്. ജനറൽ കാർഗോ എന്നാണ് വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്. അത് ഇന്ന് രാത്രി പത്ത് മണിക്ക് കൊച്ചി തുറമുഖത്ത് അടുക്കേണ്ടിയിരുന്ന കപ്പലായിരുന്നു. രാത്രി പത്ത് മണിക്ക് കൊച്ചി തുറമുഖ അടുത്ത ശേഷം അത് പിന്നീട് ഇവിടെ കണ്ടെയ്നർ ഇറക്കിയ ശേഷം അത് തൂത്തുക്കുടിയിലേക്ക് പോകും എന്നുള്ളതായിരുന്നു അതിന്റെ റൂട്ട് മാപ്പായി വ്യക്തമാക്കിയിരുന്നത്. അതിൽ ജനറൽ കാർഗോ എന്നാണ് കോസ്റ്റ് ഗാർഡിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം എന്നാണ് പറഞ്ഞത്. ജനറൽ കാർഗോയാണ് അതിലുള്ളത്. അതിൽ ഇരുപത്തിനാല് ജീവനക്കാരുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നടത്തുന്നത് ഈ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അടക്കമുള്ളവ ഇപ്പോൾ ഈ കടലിൽ വീണവർക്കും കപ്പലിലുള്ളവർക്കുമായി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് പറയുന്നത്. അവിടെ ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡ് അടക്കം ഈ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം സാധാരണ നമ്മൾ കണക്കാക്കിയാൽ എഴുപത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് കൊച്ചി തീരത്ത് നിന്ന്, കേരള തീരത്ത് നിന്ന്. അങ്ങനെ കണക്കാക്കുമ്പോൾ അവിടെ എത്തിയിരിക്കുന്ന കപ്പലിലേക്ക്, അതായത് അവിടെയുള്ള കോസ്റ്റ് ഗാർഡിന്റെയും മറ്റും കപ്പലിലേക്ക് രക്ഷിക്കുന്ന ജീവനക്കാരെ കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിലായി കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജനറൽ കാർഗോ വിഭാഗത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇതിലുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി കോസ്റ്റ് ഗാർഡിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഇവരെ എല്ലാവരെയും തന്നെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ജീവനക്കാർ എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡിന് ലഭിച്ചിരിക്കുന്ന വിവരം. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഡോണിയർ വിമാനങ്ങൾ അവിടെ പോയി വന്ന് മടങ്ങിയെത്തിയിട്ടുണ്ട്, വീണ്ടും പോകുന്നു. കോസ്റ്റ് ഗാർഡിന് രണ്ട് കപ്പലുകൾ അവിടെയുണ്ട്. മറ്റൊരു കപ്പൽ കൂടി കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ